കേരളത്തിലെ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു ഭീഷണിയായേക്കാവുന്ന തരത്തിൽ ഇടപെടലുകളുണ്ടായിട്ടുള്ള പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബിജെപിയുടെ നിലപാട് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതുകൊണ്ട് മാത്രം അവശേഷിക്കുന്നില്ല, മറിച്ച് rahul mamkootathil Palakkad MLA സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് ബിജെപിയുടെ നിലപാട്. അദ്ദേഹം രാജിവെക്കുന്നതുവരെ ബിജെപിയുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാവും. നിലവിൽ ബിജെപിയുടെ ഭാഗത്തു നിന്ന് ഇദ്ദേഹത്തിനെതിരായ ഹൗസ് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്, പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നത്, ബിജെപിയുടെ നിലപാട് എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകരും വേദി പങ്കിടരുത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് സഹകരിക്കരുത് എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്. ഇത് തന്നെയാണ് പാർട്ടി കഴിഞ്ഞ 3 മാസമായി എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പാർട്ടി പിന്നോട്ട് പോയിട്ടില്ല. rahul mamkootathil mla രാജിവെക്കണം. അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നയമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന സമയത്തും കോൺഗ്രസ് പാർട്ടിയുടെ പല നേതാക്കന്മാരും അദ്ദേഹത്തിന് പ്രതിരോധം തീർക്കുന്നു, സംരക്ഷണം ഒരുക്കുന്നു, അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നു. ഈ നയം എന്താണ് എന്ന് കോൺഗ്രസ് പാർട്ടി വ്യക്തമാക്കുവാനായിട്ട് തയ്യാറാണ്. ഒരേ സമയം ഇരയോടൊപ്പമാണെന്ന് പറയുന്നു, വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്നു. ഈ സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇത് കോൺഗ്രസിനെ കേരളത്തിലെ പൊതുസമൂഹം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. കേരളത്തിലെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പോസ്റ്റ് ഒരു സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലൂടെ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ വിജയിച്ചു വന്നിട്ടുള്ള വനിതാ പ്രതിനിധികൾക്ക് നേരെ, MLA-മാർക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെടുക തന്നെ ചെയ്യും. BJPയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞു.